ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP third semester B.Com MDC Malayalam സിലബസിൽ നമുക്ക് കേരള സമൂഹവും വാണിജ്യ സംസ്കാരവും എന്ന പുസ്തകമാണല്ലോ പഠിക്കാനുള്ളത്. അതിൽ നിന്നും ഒറ്റ വാക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഒരു എത്തിനോട്ടമാണ് ഈ ഭാഗത്ത് നാം ശ്രമിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് കേരളവും കച്ചവട പാരമ്പര്യവും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചോദ്യം വരാം: അതിപ്രാചീന കാലത്തെ കേരളവുമായി വാണിജ്യ ബന്ധം പുലർത്തിയിരുന്ന വിദേശികൾ ആരെല്ലാം? അസീറിയക്കാർ, ഫിനീഷ്യക്കാർ, ബാബിലോണിയക്കാർ, ഗ്രീക്കുകാർ, ഇസ്രായേൽ, റോമക്കാർ, ചീനക്കാർ, അറബികൾ തുടങ്ങിയവയായിരുന്നു ആദ്യകാലത്ത് കേരളവുമായിട്ട് വ്യാപാര ബന്ധം പുലർത്തിയിരുന്ന വിദേശികൾ എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. കേരളത്തിൽ നിന്നും കയറ്റുമതി അയക്കപ്പെട്ട സുഗന്ധ വസ്തുക്കൾ ഏലം, കറുവപ്പട്ട, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ. കേരളത്തിലെ പ്രധാന പ്രാചീന തുറമുഖങ്ങളെക്കുറിച്ച് ചോദിക്കാം. മുസിരിസ്, തിണ്ടിസ്, ബറാക്കെ, നിൽക്കണ്ട, ഓഫിർ തുടങ്ങിയവയായിരുന്നു. കേരളത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള പ്രാചീന ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? കൗടില്യന്റെ അർത്ഥശാസ്ത്രം, പതഞ്ജലിയുടെ വ്യാകരണഭാഷ്യം, അശോകന്റെ ഗിർനാർ ശിലാശാസനം, രാമായണം, മഹാഭാരതം, കാർത്യായന്റെ തന്ത്രവർത്തികം. ഇത് നിങ്ങൾ ഓർത്തു വെക്കണം. അറബി പേർഷ്യൻ പദങ്ങൾ നമ്മുടെ ഭാഷയിൽ കടന്നുകൂടിയതിന് ഉദാഹരണം ചോദിക്കാം. കത്ത്, ഖരാർ, ഹർജി, വക്കീൽ, വക്കാലത്ത്, ഗുമസ്തൻ, കച്ചേരി, തഹസിൽദാർ, താലൂക്ക്, ആമീൻ, ജപ്തി, വസൂൽ, കീശ, ബേജാർ ഇതൊക്കെ ഓർത്തു വെക്കണം. ഇങ്ങനെ പ്രാചീന കേരളത്തിലെ കച്ചവട സംഘങ്ങളെക്കുറിച്ച് ചോദിക്കാം. അഞ്ചുവണ്ണം, മണിഗ്രാമം, വളഞ്ചിയർ, നാനാദേശികൾ, പട്ടണസ്വാമികൾ, കുതിരച്ചെടികൾ, പാണ്ഡ്യനാട്ടു ചെട്ടികൾ തുടങ്ങിയവരെ കുറിച്ച് നിങ്ങൾ ഓർത്തു വെക്കണം. എന്താണ് അഞ്ചുവണ്ണം എന്ന് ചോദിക്കാം. കേരളത്തിലെ ഒരു കച്ചവട സംഘമായിരുന്നു അഞ്ചുവണ്ണം. പിന്നെ ചുങ്കവും നികുതിയും പിരിക്കുന്നതിനും പല്ല കയറുന്നതിനുമടക്കം 72 അവകാശങ്ങളും അഞ്ചുവണ്ണ സ്ഥാനം അനുവദിച്ചു കൊടുക്കുന്നതാണ് ഈ ചെപ്പേടിലെ പരാമർശം എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. അതായത് തരിസാപ്പള്ളി ശാസനത്തിലും ഭാസ്കര രവിവർമ്മയുടെ ചെപ്പേടിലും ഇതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജോസഫ് റബ്ബാൻ എന്ന കച്ചവട പ്രമാണിക്ക് AD 1000 ആണ്ടിൽ ഈ നികുതി പിരിക്കുന്നതിനും പല്ലക്കേറുന്നതിനുമായിട്ടുള്ള ഒരു അഞ്ചുവണ്ണ സ്ഥാനം അനുവദിച്ചുകൊണ്ടുള്ളതാണ് ചെപ്പേട് എന്ന് ഓർക്കുക. മണിഗ്രാമം എന്ന് പറയുന്നത് പ്രാചീന കേരളത്തിലെ തദ്ദേശീയമായിട്ടുള്ള ഒരു കച്ചവട സംഘമായിരുന്നു എന്ന് കൂടി നിങ്ങൾ ഈ ഭാഗം പഠിക്കുമ്പോൾ ഓർത്തു വയ്ക്കേണ്ടതായിട്ട് ഉണ്ട്. മറ്റൊന്ന് ചോദിക്കാൻ ഈ ഭാഗത്തുനിന്ന് സാധ്യതയുള്ളത്, സംഘകാലഘട്ടത്തിലെ വാണിജ്യ സംസ്കാരത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കൃതികളുടെ പേരെഴുതുക. അകനാനൂറ്, പുറനാനൂറ്, മധുരൈ കാഞ്ചി, പെരുമ്പാറ്റുപടൈ എന്നുള്ളതാണ് അവ. അല്ലെങ്കിൽ കേരളത്തിലെ അങ്ങാടികളെക്കുറിച്ച് വിവരണങ്ങൾ നൽകുന്ന 4 കൃതികളുടെ പേരെഴുതുക. അങ്ങാടികളെക്കുറിച്ച് പറയുന്നത് ഉണ്ണുനീലി സന്ദേശം, കോക സന്ദേശം, അനന്തപുര വർണ്ണന, ഉണ്ണിയച്ചി ചരിതം.
മറ്റൊന്ന്, അവിടുത്തെ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമായിരിക്കാം. ഇത്തരത്തിൽ അവിടെ നിന്ന് അനന്തപുര വർണ്ണനമൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ ചാക്യാർകൂത്തിനെ കുറിച്ചിട്ടുള്ള, പുള്ളുവൻ പാട്ടിനെ കുറിച്ചിട്ടുള്ള, സോപാന സംഗീതത്തെക്കുറിച്ചിട്ടുള്ള ചെറിയ ചോദ്യങ്ങളുണ്ടാവാം. ചാക്യാർകൂത്ത് എന്നുള്ളത് ക്ഷേത്രകലയാണ്. ചാക്യാർകൂത്ത് നടത്തുന്നത് ചാക്യാന്മാരാണ്. ഏകാംഗ കലാരൂപമാണ് എന്നതിനെക്കുറിച്ച് ഓർക്കുക. പുള്ളുവൻ പാട്ട് എന്ന് നാടോടി സംഗീതം ജാത്യാടിസ്ഥാനത്തിൽ രൂപപ്പെട്ട സവിശേഷപരമായി ഉൾക്കൊള്ളുന്നതും അവതരിക്കപ്പെട്ട പുള്ളുവന്മാരാണ്, പാണന്മാരുമാണ് ഈ പാട്ട് പാടുന്നത് എന്നുള്ള കാരണം. അതുകൊണ്ട് പാണപ്പാട്ട് എന്ന് നമ്മളിതിനെ പറയുന്നുണ്ട്. സോപാന സംഗീതം എന്ന് പറയുന്നത് പൊതുവാൾ സമുദായത്തിൽപ്പെട്ടവർ ജാതി ബന്ധിതമായിട്ടുള്ള ഒരു സംഗീത രൂപമാണ് എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. കേരളത്തിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരുന്ന ഒരു കലാരൂപമാണ് എന്ന് ഈ ഭാഗം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു ഭാഗം എന്നുള്ളത് തിരുവിതാംകൂറിൽ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന പരിമിതമായ റോഡുകൾ നിർവഹിച്ചിരുന്ന ധർമ്മം, അതായത് ഹൈന്ദവ രാഷ്ട്ര സങ്കല്പത്തെയും ജാതി മേധാവിത്വത്തെയും സംരക്ഷിക്കുക എന്ന ധർമ്മമാണ് ഈ തിരുവിതാംകൂറിൽ ആദ്യ കാലഘട്ടത്തിൽ റോഡുകൾക്കുണ്ടായത്. പിന്നീട് റോഡ് നിർമ്മാണം പ്രധാനപ്പെട്ട ദൗത്യമായി സ്വീകരിച്ച കേരളത്തിലെ കവി എന്നുള്ളത് സരസകവിയായ മുല്ലൂർ എസ് പത്മനാഭ പിള്ളയാണ്. 19-ാം നൂറ്റാണ്ടിലെ കേരളം എന്ന പുസ്തകം എഴുതിയത് പി ഭാസ്കരൻ ഉണ്ണിയാണ് എന്ന് നിങ്ങൾ ഈ ഭാഗം പഠിച്ചു പോകുമ്പോൾ ഓർത്തു വെക്കണം. മറ്റൊന്ന് എന്നുള്ളത് ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിലെ കന്നുകാലികൾക്ക് സ്വത്ത് എന്ന നിലയിലുണ്ടായ സവിശേഷത എന്ത്? കേരളത്തിലെ കന്നുകാലികൾ സ്വകാര്യ സ്വത്തായിരുന്നു. ഉത്തരേന്ത്യയിൽ ദൈവങ്ങളെ പോലെ പൊതുസ്വത്തായിട്ടാണ് കന്നുകാലികൾ. അവിടെ പൊതുസ്വത്താണെങ്കിൽ ഇവിടെ കേരളത്തിൽ സ്വകാര്യ സ്വത്തായിരുന്നു. ഏറനാട് എന്ന പദത്തിന്റെ അർത്ഥം കാളകളുടെ നാട് എന്നാണ് ഏറനാട് എന്ന പദത്തിന്റെ അർത്ഥം എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. പിന്നീട് ചോദിക്കാൻ അവിടെ നിന്ന് വരാവുന്നൊരു ഭാഗം എന്നുള്ളത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് SNDP സ്ഥാപിതമായ വർഷം 1903. സാധുജന പരിപാലന യോഗം സ്ഥാപിതമായ വർഷം 1907. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണ് എന്നെഴുതിയ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ ശിവഗിരിയിലാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത് എന്നോർക്കുക. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നിങ്ങനെ ഉദ്ബോധനം നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരു രചിച്ചതാണ്. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പസ്വാമിയാണ്. ഫ്യൂഡൽ വ്യവസ്ഥിതിയിലെ അഴിമതിക്കെതിരെ ചരിത്രപ്രസിദ്ധമായ പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പസ്വാമികളാണ്. എല്ലാ മതങ്ങളുടെ സാരാംശം ഒന്നു തന്നെയാണ് സമർത്ഥിക്കുന്ന സർവമത സമസ്യ രചിച്ചത് ചട്ടമ്പസ്വാമികളാണ്.
അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ചട്ടമ്പസ്വാമിയാണ് എന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. താൻ കേരളത്തിൽ കണ്ട ഒരേ ഒരു മനുഷ്യൻ എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ചട്ടമ്പസ്വാമിയാണ്. വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാണ്, 1893-ലാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി തിരുവിതാംകൂർ രാജവീഥികളിൽ അദ്ദേഹം 1893-ൽ വില്ലുവണ്ടി സമരം നടത്തി. കാളവണ്ടിയിൽ മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പാവും ധരിച്ച സാഹസിക യാത്ര വില്ലുവണ്ടി സമരം എന്നറിയപ്പെടുന്നു. കല്ലുമാല സമരം എന്താണെന്ന് ചോദിക്കാം. 1915-ൽ അടിമത്തത്തിന്റെ അടയാളങ്ങൾ സ്ത്രീകൾ ധരിച്ചിരുന്ന കല്ലുമാല ഉപേക്ഷിക്കാൻ അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. ഇതിന് സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ഇതിനെ കല്ലുമാല സമരം എന്ന് വിശേഷിപ്പിക്കുന്നു. പുലയ മഹാരാജാവ് എന്ന് മഹാത്മാഗാന്ധിയാണ് അയ്യങ്കാളിയെ വിളിച്ചത്. കണ്ണീരും കിനാവും എന്നുള്ളത് വി.ടി. ഭട്ടത്തിരിപ്പാടിന്റെ ആത്മകഥയാണ്. നമ്പൂതിരി സമുദായത്തിന്റെ പരിഷ്കരണത്തിന് വേണ്ടി സ്ഥാപിതമായ സംഘടനയാണ് യോഗക്ഷേമ സഭ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് വി.ടി. ഭട്ടത്തിരിപ്പാടിന്റെ നാടകമാണ്. മിശ്രവിവാഹ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് വി.ടി. ഭട്ടത്തിരിപ്പാടാണ്. മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് സനാ ഉള്ള മക്തിത്തങ്ങൾ. സനാ ഉള്ള മക്തിത്തങ്ങൾ രചിച്ച കൃതിയാണ് കഠോര കുഠാരം. സനാ ഉള്ള മക്തിത്തങ്ങളുടെ ആത്മകഥയാണ് മക്തി മനക്ലേശം. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വക്കം അബ്ദുൾ ഖാദർ മൗലവി അറിയപ്പെടുന്നു. സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ ഉടമ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ പത്രാധിപർ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. സാധാരണക്കാർക്ക് വേണ്ടി സ്കൂളിൽ ഉച്ചക്കഞ്ഞി നൽകാനായി പിടിയരി സമ്പ്രദായം നടപ്പിലാക്കിയത് ചാവറയച്ചനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന മതത്തിന്റെ സ്ഥാപകൻ പൊയ്കയിൽ അപ്പച്ചനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദന് ആ പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മതാന്ധതയ്ക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രഭാഷണങ്ങളും സംവാദങ്ങളും നടത്തി മംഗലാപുരം മുതൽ മദിരാശി വരെ സഞ്ചരിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു വാഗ്ഭടാനന്ദൻ എന്ന് നിങ്ങൾ ഓർത്തു വയ്ക്കണം. പിന്നെ ഗുരുദേവ് എക്സ്പ്രസ് എന്ന കഥയിൽ യാത്രക്കാരായ വൃദ്ധ ഗുരുക്കന്മാർ ആരെല്ലാമായിരുന്നു എന്ന് ചോദ്യം വരാം. ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ് ടാഗോറുമാണ്. ഗുരുദേവ് എക്സ്പ്രസ് എന്ന കഥ ഏത് കൂടിക്കാഴ്ചയാണ് അനുസ്മരിക്കുന്നത്? 1922 നവംബർ 15-ന് ശിവഗിരിയിൽ വെച്ച് രവീന്ദ്രനാഥ് ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇത് ഓർമ്മിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. ബുദ്ധമത ദർശനം അടിസ്ഥാനമാക്കി കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, നളിനി, ലീല, കരുണ എന്നിവ.
പിന്നെ അതിൽ ചണ്ഡാലഭിക്ഷുകിയും കരുണയുമാണ് ബുദ്ധമത ദർശനം അടിസ്ഥാനമാക്കി രചിച്ച കാവ്യങ്ങൾ എന്നുള്ളത്. നാലെണ്ണം ഓപ്ഷനായിട്ട് ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ ഓർക്കുക, ചണ്ഡാലഭിക്ഷുകിയും കരുണയുമാണ് ബുദ്ധമത ദർശനം അടിസ്ഥാനമാക്കി ആശാൻ രചിച്ച ഖണ്ഡകാവ്യങ്ങൾ. കുമാരനാശാന്റെ ആത്മകഥാപരമായ കവിത ഏത്? അത് ഗ്രാമവൃക്ഷത്തിലെ കുയിലാണ്. ആശാന്റെ ജാതി വിമർശനം ഉന്നയിക്കുന്ന രണ്ട് കൃതികൾ ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയുമാണ്. ദുരവസ്ഥയുടെ സഹോദരി എന്ന് ആശാൻ വിശേഷിപ്പിച്ച കൃതി ചണ്ഡാലഭിക്ഷുകിയാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കണം. പിന്നീട് ഓരോ പാഠങ്ങളും ആരൊക്കെയാണ് എഴുതിയത് എന്ന് കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കണം. എം കുഞ്ഞാമൻ എഴുതിയ പുസ്തകമാണ് കേരളത്തിന്റെ സാമ്പത്തിക രംഗം. ടൂറിസം എന്നെഴുതിയത് വി വേണുവാണ്. 19-ാം നൂറ്റാണ്ട് എന്ന സിനിമയെക്കുറിച്ച് എഴുതുക. ചണ്ഡാലഭിക്ഷുകി കുമാരനാശാനാണ്. ഗുരുദേവ് എക്സ്പ്രസ് ഷിനിലാലാണ്. ഈ പ്രാചീന കേരളത്തിന്റെ വൈദേശിക ബന്ധങ്ങൾ എന്നുള്ളത് വേലായുധൻ പണിക്കശ്ശേരി എഴുതിയതാണ്. മിഷണറി പ്രസ്ഥാനമോ റോഡുകളുടെ സാമൂഹ്യ ചരിത്രമോ എന്നുള്ളത് ബിനിൽ പോൾ എഴുതിയ കൃതിയാണ്. ഇത്രയുമാണ് ഒന്ന് ഓടിച്ച് പറഞ്ഞു പോയത്, ശ്രദ്ധിക്കുക. Okay, thank you.